Hello, welcome back to art and Ashraf YouTube channel. ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ ഇല്ലുസ്ട്രേറ്ററിനകത്ത് ഒരു സ്റ്റാർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ് കാണിക്കാൻ പോകുന്നത്. സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ 5 കാലുകളുള്ള ഒരു സ്റ്റാർ ആയിരിക്കും കരുതുന്നുണ്ടാവുക. എന്നാൽ പലതരത്തിലുള്ള സ്റ്റാറുകളുണ്ട്. നമ്മൾ ക്രിസ്മസിനൊക്കെ കാണാറുണ്ട് പലതരത്തിലുള്ള സ്റ്റാറുകൾ, ഒരുപാട് കാലുകളുള്ള സ്റ്റാറുകളുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. പലപ്പോഴും നമ്മൾ സ്റ്റാറിൻ്റെ ഷേപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് വെക്ടർ ഫയലൊക്കെ എടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്കിതിനകത്ത് ഷേപ്പുകളുടെ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ അതിനകത്ത് സ്റ്റാറിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് ഡിഫോൾട്ടായിട്ട് കിട്ടും. എന്നാൽ അതിനേക്കാൾ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ഈ ടൂൾ ബോക്സിൽ തന്നെ സ്റ്റാർ ക്രിയേറ്റ് ചെയ്യാനുള്ള സിമ്പിളായിട്ടുള്ള ടൂളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മളുടെ ഈ റെക്റ്റാങ്കിൾ ടൂളിലൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. ഇവിടെ കാണാം നമുക്ക് സ്റ്റാർ ടൂൾ എന്നുള്ളത് കാണാം. ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ സ്റ്റാർ ഒരുപാട് കാലുകളുള്ള ഒരു സ്റ്റാറാണ്. മാത്രമല്ല ഈ സ്റ്റാർ ഇപ്പോൾ കിടക്കുന്നത് സ്ട്രോക്കായിട്ടാണ്. നമുക്ക് ഈ സ്ട്രോക്ക് ഒന്ന് ഹൈഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഫിൽ കളറിൽ ഒരു കളർ അപ്ലൈ ചെയ്യുന്നു. ഇപ്പോൾ നമുക്കിവിടെ കാണാം ഈ ഒരു സ്റ്റാറിന് 8 കാലുകളുള്ള ഒരു സ്റ്റാറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇത് ഡിലീറ്റ് ചെയ്യുന്നു. സ്റ്റാർ ടൂളിലേക്ക് വരുന്നു. ഈ ടൂൾ എടുത്തതിന് ശേഷം നമ്മളൊന്ന് ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് എത്ര കാലുകളുള്ള സ്റ്റാറാണോ ആവശ്യമുള്ളത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സാധാരണ നോർമലായിട്ടുള്ള ഒരു സ്റ്റാറിന് 5 കാലുകളായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മളിവിടെ 5 എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഈ റേഡിയസ് എന്നുള്ളതിൽ നമ്മൾ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. നമ്മളിവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് 5 കാലുകളുള്ള ഒരു നോർമൽ സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ 5 കാലുകളുള്ള ഒരു നോർമൽ സ്റ്റാറാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് എത്ര കാലുകളുള്ള സ്റ്റാറുകളെയും നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ഉദാഹരണത്തിന് ഇവിടെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു 12 എന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും കാലുകളുള്ള ഒരു സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു. വീണ്ടും സ്റ്റാർ ടൂളിലേക്ക് വരുന്നു. ഇവിടെ നമ്മൾ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാവുന്ന ഏറ്റവും കുറഞ്ഞ നമ്പർ എന്ന് പറയുന്നത് 3 ആണ്. ഈ 3യുടെ അടിയിലേക്ക് ഇനി ഇത് വീണ്ടും കൊടുക്കാൻ പറ്റില്ല. നമ്മളിവിടെ 3 കൊടുത്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ട്രയാങ്കിളാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. സാധാരണ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്റ്റാർ ടൂൾ കൊണ്ടാണ് ട്രയാങ്കിൾ ചെയ്യാറുള്ളത്. ട്രയാങ്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു രീതിയിലും സാധാരണ ചെയ്യാറുണ്ട്. നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു. ഇവിടെ ഈ പോളിഗൺ ടൂളും ഉപയോഗിച്ചിട്ട് നമുക്കൊരു ട്രയാങ്കിൾ ചെയ്യാവുന്നതാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ പോളിഗൺ ടൂൾ ഉപയോഗിക്കുമ്പോൾ 6, 5, 7 ഒക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അത്തരം നമ്പറുകൾ ഉപയോഗിച്ചാലാണ് നമുക്കൊരു പോളിഗൺ ടൂൾ ഉണ്ടാക്കാൻ കഴിയുക. നമ്മൾ ഇവിടെയും 3 ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു ട്രയാങ്കിളാണ് കിട്ടുന്നത്.
സ്റ്റാർ ടൂളിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പലപ്പോഴും സ്റ്റാറുകളെ നമ്മൾ വെക്ടർ ഫോർമാറ്റിലൊക്കെ ഡൗൺലോഡ് ചെയ്യാറാണ് പതിവ്. അതിന് പുറമേ ആയിട്ട് ഇല്ലുസ്ട്രേറ്ററിൽ തന്നെ വിൻഡിങ്സ് എന്ന ഓപ്ഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്റ്റാർ, അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള ഷേപ്പുകളുടെ ലിസ്റ്റുകളെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഏതൊരു ഐക്കണുകളും നമ്മൾ സാധാരണ വർക്കിനകത്ത് ഉപയോഗിക്കാറുള്ള മിക്ക ഐക്കണുകളും നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അതേ പറ്റിയിട്ട് വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.